ദേവീ മഹാലക്ഷ്മി പരാശക്തി വല്ലഭ, ഭവാൻ ചൊന്നതൊക്കെയും സത്യം തന്നെ, തെല്ലും ആയതിന്നില്ല സന്ദേഹമെന്നാകിലും. സാദരം പ്രഭോ ഭവാൻ അവിടെ ചെല്ലും നേരം കൗതുകത്തോടു താതൻ സൽക്കരിക്കാനും മതി. അപ്പോൾ ചൊല്ലിനാൻ മഹാദേവൻ, അല്ലയോ സുരാർച്ചിതേ, കില്ലില്ല നിന്റെ താതൻ അങ്ങനെയുള്ളോനല്ല. എന്നുടെ നാമം കേട്ടാൽ തന്നെ വന്നിടും ക്രോധം എന്നല്ല, എപ്പോഴും എന്നെ നിന്ദിച്ചേ പറഞ്ഞിടൂ. അങ്ങനെയുള്ളോൻ എന്നെ സൽക്കരിക്കുമോ? സർവമംഗളേ, നീ എന്തേവം വിഡ്ഢിത്തമോ കഥിക്കുവാൻ? ഓതിനാൾ സതിയപ്പോൾ, നിന്തിരുവടി എന്റെ താതന്റെ ഗേഹത്തിന് പോരണമെന്നില്ലെന്നാൽ പോകുന്നേ ഞാൻ അങ്ങോട്ടേക്ക്. ആയതിന് അനുവാദമേകേണം എനിക്കുടൻ, സംശയിക്കരുതൊട്ടും. പിതൃമന്ദിരത്തിങ്കൽ ഘോഷിച്ചു യജ്ഞോത്സവം അധുനാ കഴിക്കുന്നുണ്ടെന്ന വൃത്താന്തം കേട്ടാൽ ചെന്നത് കണ്ടാൽ കൊള്ളാമെന്ന് തോന്നാതെയുള്ള കന്യകയുണ്ടാകുമോ മന്നിടത്തിങ്കലോർത്താൽ? അർഹതയില്ലാത്തവരെ സൽക്കരിക്കുന്ന ദിക്കിൽ അർഹതയുള്ളോരുണ്ടോ പോകുവാൻ മടിക്കുന്നു. നന്ദിനിക്കെല്ലായ്പ്പോഴും താതന്റെ മന്ദിരത്തിൽ ചെന്നിടാം, അതിനാരും ക്ഷണിക്കണമെന്നില്ല. ആകയാൽ പിതാവിന്റെ ഗേഹത്തിന് ഇതു കാലം പോകുന്നേ ഞാൻ, അതിനു സമ്മതം നൽകണമേ. ജനകൻ, ഞാൻ അങ്ങോട്ട് ചെന്ന് വന്നാകിൽ എന്നെ കനിവോടതിമാത്രം ലാളിക്കുമെന്നു നൂനം. അച്ഛനുപ്രിയമോട് എന്നെ സമ്മാനിക്കുകിൽ നിശ്ചയം സമ്മാനിച്ചു നിന്തിരുവടിയേയും.
വർദ്ധിച്ച ഗർവത്തോടും മോഹാന്ധനായിട്ടച്ഛൻ വർത്തിക്കൂ നമ്മയൊട്ടും മാനിക്കില്ലെന്നായി വന്നാൽ എന്തിനാ ദക്ഷൻ ചെയ്യും യാഗത്തിനുള്ള ഭാഗം സന്ത്യജിക്കുന്നു ഹന്ത നിന്തിരുവടിയോർത്താൽ. ലോകങ്ങൾക്കെല്ലാം ജ്ഞാനദാതാവാണല്ലോ ഭവാൻ, യാഗങ്ങൾക്കെല്ലാം നാഥനായതും ഭവാൻ തന്നെ. അത്രയല്ല ഊഴിയിൽ നിന്തിരുവടിക്കാരും ശ്രദ്ധയോടാഭൂതിയെ നൽകിയില്ലെന്നും വരും. ആകയാൽ അനുവാദം തന്നാലുമില്ലെങ്കിലും പോകുന്നുണ്ടങ്ങേട്ടേക്ക് ഞാൻ, പോകുന്നുണ്ടങ്ങോട്ടു ഞാൻ, ഇല്ല സംശയമേതും. നിന്തിരുവടിക്കച്ഛൻ നൽകിയണ യജ്ഞഭാഗം അന്തരമില്ല, യാഗമല്ലെങ്കിൽ മുടിക്കും ഞാൻ എന്നത് കേട്ടു ശർവൻ ചൊല്ലിനാൻ. നിനക്കുള്ളിൽ തോന്നിയ പോലെയൊക്കെ ചെയ്തു കൊള്ളുക ദേവി. ദക്ഷകന്യകേ, നീ എൻ വാക്കു കേൾക്കില്ല, നിന്റെ പക്ഷമെന്തതുപോലെ ചെയ്തു കൊള്ളുക സർവം. തൃക്ഷഭാഷിതമേ ശ്രവിച്ചു ഉൾക്രോധത്തോടും ദക്ഷനന്ദിനി സതി തക്ഷണമാലോചിച്ചാൽ സംപ്രാർത്ഥിക്കുക മൂലം ശർവന്റെ പത്നിയായി ഞാൻ. സാമ്പ്രതം എന്നെ നോക്കി ചൊല്ലുന്നു കഠിനമായി, ഞാൻ ആരെന്ന് ഓർക്കുന്നതില്ല ഇനി ഈ ശിവനെയും മാനസേ. ഗർഭമേറും താതനാം ദക്ഷനെയും കൈവിട്ടു ലീലയാ ഞാൻ സ്വസ്ഥാന സംപ്രാപിച്ചുമേവുന്നുണ്ടൊട്ടുകാലം, ഇല്ല സന്ദേഹമേതും.